ഇന്ത്യയിൽ കഴിയുന്ന മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ ബംഗ്ലാദേശിന് കൈമാറണമെന്ന് bangladesh നാഷണൽ പാർട്ടി. വിചാരണയ്ക്കായി ഷെയ്ഖ് ഹസീനയെ വിട്ടു നൽകണമെന്ന് മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായ ബി എൻ പി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. രാജ്യത്തെ വിപ്ലവം തകർക്കാൻ ശ്രമിച്ച സംഭവത്തിൽ ഹസീന വിചാരണ നേരിടണമെന്നും B N P secretary general Mirza Fakhrul Islam Alamgir പറഞ്ഞു. ഷെയ്ഖ് ഹസീന ചെയ്ത കുറ്റങ്ങൾ നിസ്സാരമല്ല. നിയമപരമായ വഴിയിലൂടെ ഹസീനയെ ഇന്ത്യ കൈമാറണം. പതിനഞ്ച് വർഷത്തെ ഹസീനയുടെ ഭരണം രാജ്യത്തിന്റെ ജനാധിപത്യത്തെയും പുരോഗതിയെയും തടസ്സപ്പെടുത്തിയെന്നും മിർസ ഫക്രുൽ ഇസ്ലാം മിർസ പറഞ്ഞു. വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്നുള്ള ആഭ്യന്തര കലാപം രൂക്ഷമായതോടെയാണ് ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രി പദം രാജിവെച്ച് ഇന്ത്യയിൽ അഭയം തേടിയത്. ബംഗ്ലാദേശ് നാഷണൽ പാർട്ടി അധ്യക്ഷയും മുൻ പ്രധാനമന്ത്രിയുമായ ഖാലിദ സിയയുടെ ബാങ്ക് അക്കൗണ്ടുകൾ പ്രവർത്തന സജ്ജമാക്കി. പതിനേഴ് വർഷമായി ഖാലിദ സിയയുടെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചിരിക്കുകയായിരുന്നു. രണ്ട് തവണ bangladesh പ്രധാനമന്ത്രിയായിരുന്ന ഖാലിദ സിയയുടെ അക്കൗണ്ടുകൾ രണ്ടായിരത്തി ഏഴ് ഓഗസ്റ്റിലാണ് മരവിപ്പിച്ചത്. ഹസീന സർക്കാർ രണ്ടായിരത്തി പതിനെട്ടിൽ ഖാലിദ സിയയെ പതിനേഴ് വർഷത്തെ തടവിന് ശിക്ഷിച്ചിരുന്നു. News desk Magnavision.